വിസ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ ആളുടെ വീടിന് മുമ്പിൽ ഇപ്പോൾ പ്രതിഷേധവുമായി അമ്മയും മക്കളും അടങ്ങുന്ന ഒരു സംഘം എത്തി പ്രതിഷേധം നടത്തുകയാണ്.
പോകുന്നതിൻ്റെ തലേദിവസം വിളിച്ചു പറയുന്നു നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.
വിസ ഒറിജിനലാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഭീഷണി എൻ്റെ ഭർത്താവിനെ കെട്ടിക്കൊല്ലും,
പിന്നെ പൈസ ചോദ്യം തുടങ്ങി. പൈസ ചോദിക്കുമ്പോൾ ഇവർ പൈസ തരില്ല.
നമ്മൾ തിരിച്ച് ചീറ്റിങ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള കംപ്ലൈൻറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നിന്ന് 24 ലക്ഷം രൂപ മേടിച്ചതാണ്.
വിസ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ ആളുടെ വീടിന് മുമ്പിൽ ഇപ്പോൾ പ്രതിഷേധവുമായി അമ്മയും മക്കളും അടങ്ങുന്ന ഒരു സംഘം എത്തി പ്രതിഷേധം നടത്തുകയാണ്. തൃപ്പൂണിത്തുറയിലാണ് ഈ സംഭവം നടക്കുന്നത്. ജയകുമാർ എന്നയാളുടെ വീടിന് മുമ്പിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. എന്താണ് ഈ പ്രതിഷേധത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് നമുക്കൊന്ന് ചോദിക്കാം.
സാർ, ഇത് ഞങ്ങൾക്ക് ജൂൺ മാസത്തിൽ ഞങ്ങളുടെ നിന്ന് 24 ലക്ഷം രൂപ മേടിച്ചതാണ്. കാനഡയിലേക്ക് ജോലി വാഗ്ദാനം നൽകിയിട്ട് കാനഡയിലൊരു കമ്പനിയിലെ വെയർ ഹൗസിലേക്ക് സ്റ്റാഫുകളെ വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്തുനിന്ന് കാശ് മേടിക്കുകയും ഞങ്ങൾക്കത് അതുകൊണ്ട് അതുമൂലം ഞങ്ങൾക്ക് വിസ അടിച്ചു തരികയും പോകുന്നതിൻ്റെ തലേദിവസം, അതായത് നവംബർ 19-ാം തീയതി ഞങ്ങൾക്ക് ഇവിടുന്ന് ഫ്ലൈറ്റാണ്. നവംബർ 18-ാം തീയതി വിളിച്ച് പറയുന്നു നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, നിങ്ങളുടെ ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസ് എന്തോ റെഡി ആയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ലെന്ന് അറിയണു. അപ്പം ഞങ്ങളോട് വിളിച്ച് പറയണു. അപ്പം ഞങ്ങൾ അന്വേഷിച്ചു ഇതെന്താ പോകാൻ പറ്റാത്തതെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവർക്കറിയില്ല, ഇവർക്ക് കറക്റ്റായിട്ട് അറിയില്ല, കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ 2 ദിവസം കൂടി വെയിറ്റ് ചെയ്തു. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ വീണ്ടും പോയി. എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയില്ലല്ലോ നമുക്ക്. ഞങ്ങൾ
ഇവരെങ്ങനെ ഈ വിസ തന്നത് വ്യാജ വിസയായിരുന്നു, എങ്ങനെയായിരുന്നു അത്?
വിസ ഒറിജിനലാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇൻഷുറൻസ് ക്ലിയർ ചെയ്തിട്ടില്ലെന്നാണ് പറയണത്, ട്രാവൽ ഇൻഷുറൻസ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പൈസ ചോദ്യം തുടങ്ങി. പൈസ ചോദിക്കുമ്പോൾ ഇവർ പൈസ തരില്ല. ഈ പുള്ളിയോട് ഇന്നലെ വരെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാൻ പറഞ്ഞിട്ട് വന്നില്ല. ഇന്നലെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. ഇപ്പം ഇവിടെ തൃപ്പൂണിത്തുറയിലെ SI വന്ന് പുള്ളിയോട് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞേക്കും. ഞങ്ങളും അങ്ങോട്ട് പോകും അപ്പോൾ തീരുമാനം ഉണ്ടാക്കാനായിട്ട്.
ഇത് എങ്ങനെയാണ് ഈ പണമൊക്കെ നിങ്ങൾ സ്വരൂപിച്ചത്?
എൻ്റെ ദൈവം, ഇനി കടം മേടിക്കാൻ നാട്ടിൽ ആരുമില്ല. ബാക്കി കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, അത് പണയം വെച്ചു. പിന്നെ നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടൊക്കെ കടം വാങ്ങിച്ചേക്കുക.
നിലവിലെ അവസ്ഥ എങ്ങനെയാണ്?
നിലവിൽ ജോലിയില്ല, മക്കളെ പഠിപ്പിക്കാൻ അവസ്ഥയില്ല, കഞ്ഞി കുടിക്കാൻ പോലും അവസ്ഥയില്ല. എന്ത് ചെയ്യുമെന്ന് പറ.
ഈ ജയകുമാർ എന്ന് പറയുന്ന ആളുടെ അയാളുടെ യഥാർത്ഥ റോൾ എന്താണ് ഇതിനകത്ത്?
പുള്ളിയുടെ ഏജൻസി പാർട്ട്ണറാണെന്നും പറഞ്ഞാൽ പുള്ളി പരിചയപ്പെടുത്തിയത്.
എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്?
ഈ ഇവളുടെ വീട് പുതിയാവിലാ. ഇവളുടെ ഒക്കെ ചേട്ടൻ്റെ ഒരു ബേക്കറി ഉണ്ട്, അവിടെ സ്ഥിരം വന്നതാ ഈ പുള്ളി. എന്നിട്ടാണ് നമ്മളോട് ഈ പണി ചെയ്തത്.
നിങ്ങളോട് മാത്രമാണോ വേറെ പലരോടും ഇത് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ 11 പേര് പോകാനിരുന്നു, 11 പേരുടെയും റെഡി ആയിട്ടില്ല.
ഭീഷണി എൻ്റെ ഭർത്താവിനെ കെട്ടിക്കൊല്ലും, അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള സംസാരമാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ളത്. നമ്മളുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിലോ, ഞങ്ങളിതിനു മുമ്പ് ഇങ്ങനെ ഒത്തിരി പേര് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ IELTS ഒക്കെ വേണമെന്ന് ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മളിതിന് പോകുന്നതിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കും നമ്മളോട് ഇവരൊക്കെ നമ്മളിങ്ങോട്ട് തെറിയും തെമ്മാടിത്തരം പറഞ്ഞ് നമ്മുടെ വായ അടപ്പിക്കുക പതിവ്. നമുക്കൊരു സംശയം ഇവരുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയായിരുന്നു.
ഭീഷണി. ഇപ്പം പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലും, നമ്മളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, അവരെ ചീറ്റ് ചെയ്തു എന്നുള്ള തരത്തിൽ. നമ്മളാണ് ഇത്രയും പൈസയും കൊടുത്ത് ചീറ്റിങ്ങിൽ പെട്ടിരിക്കുന്നത്, നമ്മൾ തിരിച്ച് ചീറ്റിങ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള കംപ്ലൈൻറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണത്.
വീട്ടിലെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
വീട്ടിലെ ഹസ്ബൻഡിൻ്റെ വരുമാനം കൊണ്ടാണ് കഴിഞ്ഞു പോണത്. ഹസ്ബൻഡിൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്നിരിക്കണ വ്യക്തിയാണ്. അമ്മ പ്രായമായ ഇതാണ്. ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഞാൻ പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ വിദേശത്തേക്ക് പോകുന്നതിനുള്ള തലേ ദിവസമാണ് ആ ജോലിയും കൂടി രാജിവെച്ചത്.
പോലീസിൽ നിന്നും കൃത്യമായൊരു നീതിയൊന്നും ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവർ കൃത്യസമയത്ത് കാശ് കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ അത് കൊടുത്തില്ല. പിന്നീട് ചോദിക്കുമ്പോഴൊക്കെ ഭീഷണി മുഴക്കുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന വീടാണ് ജയകുമാറിൻ്റേത്. തൃപ്പൂണിത്തുറയ്ക്ക് സമീപമുള്ള പാവംകുളങ്ങര ക്ഷേത്രത്തിന് സമീപമാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഈ വീടിന് മുമ്പിലാണ് രാവിലെ മുതൽ ഈ രണ്ട് യുവതികളും കൈക്കുഞ്ഞുമായും ഇവിടെ എത്തി ഈ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ നീതി ഇവർക്ക് വാങ്ങിക്കൊടുക്കുവാൻ അധികാരികൾ എത്രയും വേഗം ശ്രമിക്കേണ്ടതാണ്. ഇവരുടെ ഒപ്പം ഏകദേശം 9ഓളം പേർ, അതായത് മൊത്തം 11 പേരുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിൽ പണം തട്ടിയെടുത്തതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള JP immigration എന്ന കൺസൾട്ടിംഗ് സ്ഥാപനത്തിൻ്റെ മറവിലാണ് ഇവർ ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇവർക്ക് ഇവരുടെ പാസ്പോർട്ടിൽ കാനഡയിലേക്കുള്ള വിസ അടക്കം ഇവർ സ്റ്റാമ്പ് ചെയ്തതാണ്. പിന്നീട് ഇത് കീറിക്കളയുകയും ചെയ്തു. അത്തരത്തിൽ വലിയ തട്ടിപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നത്. എത്രയും വേഗം ഇവർക്ക് വേണ്ട നിയമസഹായം വേണ്ടുന്നവർ ചെയ്ത് നൽകേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.